ഹായ്, ഹലോ, നമസ്കാരം. മോഡേൺ അലുമിനിയം ആറന്മുളയുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വർക്ക് നടക്കുന്നത് നമ്മുടെ കോഴഞ്ചേരിയിലാണ്. കോഴഞ്ചേരി ഇന്ന് റാന്നി പോകുന്ന റൂട്ടിൽ വാഴക്കുന്നം. ഇവിടെ ഒരു നേരത്തെ ഒരു വർക്ക് ചെയ്തതിൻ്റെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. TV യൂണിറ്റും TV unit rotation TV. അപ്പം ഇവിടെ ഇന്ന് ഇവിടുത്തെ കിച്ചൻ്റെ വീഡിയോ ആണ്. ഒരു നല്ലൊരു കിച്ചണാണ്. സ്ലാബൊക്കെ വാർത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫുള്ള് വീഡിയോ ഉണ്ട്, എല്ലാവരും കണ്ടു നോക്കുക. ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല, ജസ്റ്റ് സെറ്റിങ് മാത്രം ഒന്ന് കാണിച്ചിട്ട് ഫുൾ വീഡിയോ നമുക്ക് കാണാം. അപ്പം അതിൻ്റെ ഫ്രെയിമും കാര്യങ്ങളും എല്ലാം സെറ്റായിക്കൊണ്ട് വന്നിട്ടുണ്ട് നമ്മൾ. പിന്നെ അതിൻ്റെ ബോട്ടം സൈഡിൽ പിടിപ്പിച്ച് അകത്ത് പാർട്ടീഷനും അതേപോലെ നമ്മൾ മോഡേൺ കിച്ചൺ എങ്ങനെ ചെയ്യുന്ന ആ ഒരു രീതിയിൽ തന്നെയാണ് ഇത് സെറ്റ് ചെയ്തേക്കുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടവർക്കറിയാം, ഏറ്റവും സിമ്പിളായിട്ടും റേറ്റ് കുറച്ചും ബഡ്ജറ്റിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു രീതിയായിരുന്നു കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ ഇട്ടേക്കുന്നത്. ആ വീഡിയോ കണ്ടു നോക്കുക. അതാണ് നമ്മൾ ബഡ്ജറ്റ് റേഞ്ചിൽ ചെയ്യാൻ പറ്റിയൊരു രീതി. ഇതിപ്പോൾ നമ്മൾ മോഡേൺ രീതിയിൽ സെറ്റായി കൊടുക്കുന്നൊരു കിച്ചണാണ്. പണ്ട് കാലത്തുള്ള വീടുകളിലൊക്കെ നമ്മൾ സ്ലാബ് ചെയ്യുന്നവരുണ്ട്, ഇപ്പോഴും ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് ഒരു മോഡേൺ കിച്ചൺ ചെയ്യണമെങ്കിൽ ഈ ഒരു മെത്തേഡ് ചൂസ് ചെയ്യാവുന്നതാണ്. നല്ല രീതിയിൽ നമുക്ക് ആ ഒരു മോഡേൺ രീതിയിൽ തന്നെ സെറ്റ് ചെയ്ത് ചെയ്യാൻ പറ്റും. അലുമിനിയം വിത്ത് PVC ലാമിനേഷനാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം ഓൾമോസ്റ്റ് അതിൻ്റെ ഫ്രെയിം വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിൻ്റെ ഫുൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മുടെ വർക്ക് ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോ നമ്മൾ നേരത്തെ കഴിഞ്ഞ ഒരു 2 വീഡിയോ മുന്നേ അപ്ലോഡ് ചെയ്തതാണ്. ഇടയ്ക്ക് നമ്മൾ വേറെ വർക്കൊക്കെ അപ്ലോഡ് ചെയ്തുകൊണ്ട് ഈ വീഡിയോ നമ്മുടെ കിച്ചൻ്റെ വീഡിയോ ഇടാൻ പറ്റാഞ്ഞു. ഇതാണ് partition with rotation TV unit ചെയ്തേക്കുന്നത്. നല്ല ഒരു ഫിനിഷിങ് നമുക്കത് സെറ്റാക്കി കൊടുക്കും. ഇതിൻ്റെ ശരിക്കും മേക്കിംഗ് വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് നമ്മുടെ ചാനലിൽ തന്നെ. അതിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിലും വീഡിയോയുടെ ആദ്യം തന്നെ കൊടുത്തേക്കാം, അത് കണ്ടു നോക്കുക. ഇനി നമുക്ക് നേരെ ഇവിടുത്തെ കിച്ചൻ്റെ വർക്കൊന്ന് കാണാം. ഇതുപോലുള്ള വർക്ക് ചെയ്യാൻ ആഗ്രഹമുള്ളവർ തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷനിലും വീഡിയോയുടെ ആദ്യം കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് നേരെ നമ്മുടെ കിച്ചൺ ഫിനിഷായത് കണ്ടു നോക്കാം. അതല്ല, നമ്മൾ കിച്ചണിലോട്ട് പോകുന്ന ഏരിയയിൽ ഇതേപോലെ ഒരു ചെറിയ പാർട്ടീഷൻ ഏരിയ ചെയ്തിട്ടുണ്ട്. അതും സിമ്പിളായ ഒരു രീതിയിൽ ചെയ്തേക്കുന്നതാണ്. പിന്നെ നമ്മൾ അതിൻ്റെ സെക്കൻഡ് കിച്ചൺ എന്ന രീതിയിൽ ശരിക്കും ഫ്രണ്ടിലാണ് അവരുടെ ഒരു ഹുഡ് ആൻഡ് ഹോബും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കുന്നത്. ഒരു ചെറിയ പോർഷനിൽ അത് സിമ്പിളായിട്ട് നമ്മൾ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. താഴെ ഇതേപോലെ അതിൻ്റെ ഹുഡ് ആൻഡ് ഹോബൊക്കെ സെറ്റ് ചെയ്തിട്ട് മേളിലും അത് ഫുള്ള് കവറാക്കി കൊടുത്തിട്ടുണ്ട്.
ഇത് നമ്മുടെ മെയിൻ കിച്ചൺ ഒന്ന് കണ്ടു നോക്കാം. ഒരു രണ്ട് സൈഡിലായിട്ടാണ് സെറ്റ് ചെയ്തേക്കുന്നത്. സെൻറ്ററിൽ വാതിലും വെളിയിലോട്ട് ഒരു വർക്ക് ഏരിയ ചെറുത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടോട്ട് ഇറക്കാനൊരു വാതിലും കൊടുത്തിട്ട് അതിൻ്റെ രണ്ട് സൈഡിലും പിന്നെ ലെഫ്റ്റ് സൈഡിൽ ഫ്രിഡ്ജും ഒക്കെ ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ ആദ്യം കണ്ട പോലെ ആ ഏരിയയിലാണ് നമ്മൾ ഈ ഒരു മോഡേൺ രീതിയിൽ ഈ ഒരു ലുക്കിൽ നമ്മൾ സെറ്റാക്കി കൊടുത്തത്. ഒരു ഗ്രേ വൈറ്റ് കോമ്പോയിലാണ് ഇത് ചെയ്തേക്കുന്നത്. അപ്പം ഞാൻ വീഡിയോയുടെ ആദ്യം പറഞ്ഞോട്ട് നമുക്ക് ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ചെയ്യാം. ഒരുപാട് പേര് നമ്മളെ സമീപിക്കുന്നത് അലുമിനിയം ഒരു അത്യാവശ്യം കോസ്റ്റ് എഫക്റ്റീവായിട്ട് ചെയ്യാമെന്നുള്ള രീതിയിലാണ്. കോസ്റ്റ് എഫക്റ്റീവായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പം ഒരുപാട് മിനിമൈസായിട്ട് നമുക്ക് അതിൻ്റെ മെറ്റീരിയലും കാര്യങ്ങളൊക്കെ കുറഞ്ഞ മെറ്റീരിയൽ നമുക്ക് യൂസ് ചെയ്യുമ്പോഴാണ് ഇതിന് കംപ്ലൈൻറ്റ് കൂടുതൽ വരുന്നത്. അത്യാവശ്യം ഹെവി ആയിട്ടുള്ള മെറ്റീരിയൽ യൂസ് ചെയ്യുകയാണെങ്കിൽ ആജീവനാന്തം വാറണ്ടി കിട്ടുന്ന ഒരു സാധനമാണ് ഈ ഒരു അലുമിനിയം വിത്ത് PVC. അപ്പം വാറണ്ടിയും കാര്യങ്ങളും എല്ലാം നമുക്ക് ഷീറ്റിനും അതേപോലെ അലുമിനിയത്തിനും എല്ലാം നമുക്ക് വാറണ്ടി വരുന്നുണ്ട്. അപ്പം ലോ ബഡ്ജറ്റായിട്ട് ചെയ്യുമ്പോൾ ഉള്ള പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഗേജും അതിൻ്റെ ഷീറ്റിൻ്റെ ക്വാളിറ്റിയൊക്കെ കുറയും. അങ്ങനെ വരുമ്പോഴാണ് കൂടുതലും നമുക്കിതിൻ്റെ കംപ്ലൈൻറ്റുകൾ വരുന്നത്. അപ്പോൾ ദയവായിട്ട് വിളിക്കുന്നവർ അത്യാവശ്യം നിങ്ങളുടെ ഒരു റേഞ്ചിലുള്ള ബഡ്ജറ്റും കാര്യങ്ങളും എല്ലാം ഒന്ന് നമ്മളോട് പറയുവാണെങ്കിൽ ആ റേഞ്ചിലുള്ള പ്രോഡക്റ്റ് നമ്മൾ നിങ്ങളെ കൊണ്ട് കാണിക്കുന്നതാണ്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. സാധാരണ നമ്മളിപ്പം ഒരുപാട് സൈറ്റുകൾ പോയി എസ്റ്റിമേറ്റ് എടുക്കുന്നുണ്ട്. അപ്പം ബഡ്ജറ്റിൻ്റെ ഒരു കാര്യം പറയുമ്പോൾ അവർ പുറകോട്ട് പോകുന്നത് ഹെവി ആയിട്ടുള്ള മെറ്റീരിയലിൻ്റെ റേറ്റാണ് നമ്മൾ കൂടുതലും എല്ലായിടത്തും പറയുന്നത്. കാരണം അതാകുമ്പോൾ വാറണ്ടിയും കാര്യങ്ങളൊക്കെ നമുക്ക് പ്രോപ്പറായിട്ട് കിട്ടും. കുറഞ്ഞ പ്രോഡക്റ്റ് ചെയ്യുമ്പം വാറണ്ടി കിട്ടാതെ വരുമ്പോൾ നമുക്കതൊരു ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പം ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ വരും. Okay, bye.